തൊടുപുഴയ്ക്ക് സമീപം ഈസ്റ്റ് കല്ലൂരിൽ ജനവാസ മേഖലകളിൽ കാട്ടാനകൾ എത്തിയത് പരിഭ്രാന്തി സൃഷ്ടിച്ചു. ഇടുക്കി ജില്ലയിലെ കുമാരമംഗലം, എറണാകുളം ജില്ലയിലെ കല്ലൂർക്കാട്, പൈങ്ങോട്ടൂർ എന്നീ പഞ്ചായത്തുകൾ അതിർത്തി പങ്കിടുന്ന പയ്യാവ് ഭാഗത്താണ് രണ്ട് കാട്ടുകൊമ്പന്മാർ എത്തിയത്. റബ്ബർ തോട്ടങ്ങൾ ഉൾപ്പെടെ പ്രദേശത്തെ കൃഷിയിടങ്ങളിലൂടെയും വീടുകൾക്ക് സമീപവും കാട്ടാനകളെത്തി. വനവുമായി അതിർത്തി പങ്കിടാത്ത പ്രദേശത്താണ് കാട്ടാനകളെത്തിയത്. ആനകൾ ഏത് ഭാഗത്തു നിന്നാണ് എത്തിയതെന്നതിൽ വ്യക്തതയില്ല. സംഭവം അറിഞ്ഞ് നിരവധി ആളുകൾ സ്ഥലത്ത് തടിച്ചുകൂടി. ആളുകൾ ബഹളം വച്ചതിനെ തുടർന്ന് കാട്ടാനകൾ കാളിയാർ പുഴ കടന്ന പുന്നമറ്റം എന്ന ഭാഗത്തേക്കാണ് പോയത്. ഇവിടെയും ജനവാസ മേഖലയാണ്. ഇടുക്കി ജില്ലയിലെ കുമാരമംഗലം, എറണാകുളം ജില്ലയിലെ കല്ലൂർക്കാട്, പൈങ്ങോട്ടൂർ എന്നീ പഞ്ചായത്തുകൾ അതിർത്തി പങ്കിടുന്ന പയ്യാവ് ഭാഗത്താണ് രണ്ട് കാട്ടുകൊമ്പന്മാർ എത്തിയത്.